നമസ്കാരം. ആധുനിക ഇന്ത്യൻ ഹോക്കി കണ്ട ഇതിഹാസ താരമായ ശ്രീജേഷിന് ആദരവുമായി ഹോക്കി ഇന്ത്യ. അദ്ദേഹം ധരിച്ചിരുന്ന 16-ാം നമ്പർ ജേഴ്സി ശ്രീജേഷിന് മാത്രമായി നൽകിക്കൊണ്ടാണ് ഹോക്കി ഇന്ത്യയുടെ ആദരം. ദേശീയ ഹോക്കി ടീമിൽ 16-ാം നമ്പർ ജേഴ്സി ഔദ്യോഗികമായി പിൻവലിച്ചു. പാരീസ് ഒളിമ്പിക്സോടെ വിരമിച്ച ശ്രീജേഷിനൊപ്പം അദ്ദേഹം ധരിച്ചിരുന്ന 16-ാം നമ്പർ ജേഴ്സിയും വിരമിക്കുന്നതായി ഹോക്കി ഇന്ത്യ ബുധനാഴ്ച പ്രഖ്യാപിച്ചു. ടോക്കിയോ ഒളിമ്പിക്സിലും പാരീസ് ഒളിമ്പിക്സിലും ഇന്ത്യൻ ഹോക്കി ടീമിന് വെങ്കലം നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ശ്രീജേഷിന് അർഹിക്കുന്ന ആദരമാണ് ഇപ്പോൾ ഹോക്കി ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. 2 പതിറ്റാണ്ടോളം അഭിമാനത്തോടെ ശ്രീജേഷ് അണിഞ്ഞ 16-ാം നമ്പർ ജേഴ്സി ഇനി സീനിയർ ടീമിൽ ആർക്കും ലഭിക്കില്ല. പാരീസ് ഒളിമ്പിക്സോടെ വിരമിക്കുമെന്ന് നേരത്തെ തന്നെ ശ്രീജേഷ് പ്രഖ്യാപിച്ചിരുന്നു. തുടർച്ചയായ രണ്ടാം ഒളിമ്പിക് മെഡൽ നേട്ടത്തോടെ തന്റെ വിരമിക്കൽ ഗംഭീരമാക്കാനും അദ്ദേഹത്തിനായി. ഗെയിംസിലെ 8 മത്സരങ്ങളിലായി നേരിട്ട 62 ഷോട്ടുകളിൽ 50 എണ്ണം സേവ് ചെയ്ത താരത്തിന്റെ അസാമാന്യ പ്രകടനമാണ് ഇന്ത്യയുടെ മെഡൽ നേട്ടത്തിന് നിർണായകമായത്. കളിക്കളത്തിൽ നിന്ന് വിരമിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ശ്രീജേഷിന് ഹോക്കി ഇന്ത്യ പുതിയ ചുമതലയും നൽകിയിരുന്നു. താരത്തെ ടീമിന്റെ പരിശീലകനായി ഹോക്കി ഇന്ത്യ സെക്രട്ടറി ജനറൽ ഭോലേനാഥ് പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രഖ്യാപനത്തോട് കഴിഞ്ഞ ദിവസമാണ് ശ്രീജേഷ് പ്രതികരിച്ചത്. കോച്ചിങ്ങിൽ തനിക്കും താല്പര്യമുണ്ടെന്നായിരുന്നു ശ്രീജേഷിന്റെ ആദ്യ പ്രതികരണം. കോച്ചിങ് നേരത്തെ തന്നെ എൻ്റെ മനസ്സിലുള്ള കാര്യമാണ്. ഒരുപാട് കാലം കളിച്ചു, ഒട്ടേറെ അനുഭവങ്ങളുമുണ്ട്. അതെല്ലാം അടുത്ത തലമുറയെ പഠിപ്പിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് പഠിപ്പിക്കുക? കളി കഴിഞ്ഞ ഉടൻ എന്നെ കണ്ട ഹോക്കി ഇന്ത്യ സെക്രട്ടറി ഭോലേനാഥ് സാർ പറഞ്ഞു, ശ്രീജേഷിനെയാണ് ഞങ്ങൾ ജൂനിയർ ടീമിന്റെ കോച്ചായി കാണുന്നതെന്ന്. ഞാനൊന്ന് വീട്ടിൽ പൊയ്ക്കോട്ടെ, വീട്ടുകാരുമായി സംസാരിച്ച് പതിയെ തീരുമാനമെടുക്കാം, ഞാൻ പറയാമെന്നാണ് മറുപടി നൽകിയതെന്നും താരം പ്രതികരിച്ചിരുന്നു. ഒരു ഹോക്കി അക്കാദമി തുടങ്ങുന്ന സ്വപ്നവും ശ്രീജേഷ് പങ്കുവച്ചിരുന്നു. ഹോക്കി അക്കാദമി തുടങ്ങുന്നത് ഒരാൾ ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടില്ല. അതിന് സർക്കാരിൻ്റെയും അസോസിയേഷൻ്റെയും സഹായം വേണം, രക്ഷിതാക്കളുടെ പിന്തുണയും വേണം. ഞാൻ കളിച്ചു തുടങ്ങുമ്പോൾ എൻ്റെ വീട്ടിലുള്ളവർക്ക് തന്നെ ആശങ്കയുണ്ടായിരുന്നു. ഇപ്പോഴും ഹോക്കിയോടുള്ള സമീപനം മാറിയിട്ടില്ല. നല്ല അടിസ്ഥാന സൗകര്യമുണ്ടെങ്കിൽ മാത്രമേ അക്കാദമിയുമായി മുന്നോട്ട് പോകാനാവൂ. അതിനു തയ്യാറുള്ള ആരെങ്കിലും മുന്നോട്ട് വന്നാൽ ഞാൻ കൂടെയുണ്ടാവും. ഹോക്കിയാണ് എൻ്റെ ചോറ്, അത് പഠിപ്പിക്കാനും സന്തോഷമേ ഉള്ളൂവെന്നും ശ്രീജേഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ വെങ്കല മെഡൽ ഇന്ത്യക്ക് സമ്മാനിച്ച വൻമതിൽ pr sreejesh നീലക്കുപ്പായം അഴിച്ചുവെച്ചപ്പോൾ ഇന്ത്യൻ ഹോക്കിയിൽ സമാനതകളില്ലാത്തൊരു അധ്യായമാണ് അവസാനിച്ചത്. മലയാളത്തിന്റെ അഭിമാനവും ഇന്ത്യയുടെ കാവലാളുമായി 1.5 ദശാബ്ദത്തോളം ഇന്ത്യൻ ഹോക്കിയിൽ നിറഞ്ഞ സാന്നിധ്യമായിരുന്നു ശ്രീജേഷ്. 52 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യക്ക് ഹോക്കിയിൽ തുടർച്ചയായി 2 വെങ്കലം സമ്മാനിച്ചാണ് ശ്രീജേഷ് ഇന്ത്യൻ ജേഴ്സി അഴിച്ചുവെച്ചത്. തുടർച്ചയായി 2 ഒളിമ്പിക്സ് മെഡൽ നേടുന്ന ആദ്യ മലയാളി താരം ശ്രീജേഷ് തന്നെയായിരുന്നു. സ്പെയിനിനെതിരെ വെങ്കലപ്പോരിൽ 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു ഇന്ത്യ ജയിച്ചത്. മിന്നുന്ന സേവുകളുമായി ശ്രീജേഷ് മത്സരത്തിൽ കളം നിറഞ്ഞിരുന്നു. അവസാന നിമിഷം പെനാൽറ്റി കോർണറും അവിശ്വസനീയമായ ശ്രീജേഷ് തന്നെയാണ് രക്ഷപ്പെടുത്തിയത്. ഇന്ത്യൻ ഹോക്കി ടീമിന്റെ മലയാളി ഗോൾ കീപ്പർ pr sreejesh വിട പറഞ്ഞത് ചരിത്ര നേട്ടത്തോടെയായിരുന്നു. പാരീസിലും ഇന്ത്യൻ ടീം വെങ്കല നേട്ടം ആവർത്തിക്കുമ്പോഴും അയാൾ തലയുയർത്തി തന്നെയാണ് നിന്നിരുന്നത്. സ്പെയിനിന്റെ ആക്രമണങ്ങളെ പിടിച്ചുകെട്ടാൻ അയാളില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ വിധി മറ്റൊന്നായേനെ. വിജയത്തിനു ശേഷം പതിവ് പോലെ ഗോൾ പോസ്റ്റിന് മുകളിൽ കയറി ഇന്ത്യൻ ഗോൾ കീപ്പറുടെ വിജയാഹ്ലാദം പ്രകടിപ്പിക്കാനും അദ്ദേഹം മറന്നില്ല. ഒളിമ്പിക്സിന് മുന്നേ തന്നെ വിരമിക്കൽ പ്രഖ്യാപിച്ച ശ്രീജേഷിന് അർഹിച്ച യാത്രയയപ്പാണ് സഹതാരങ്ങളും നൽകിയത്.